വൈബ് കിട്ടിയില്ലേ?
വൈബ് കിട്ടി. അടിപൊളി സ്ഥലല്ലേ? കിടിലൻ സ്ഥലം. അതായത് ഇങ്ങനെ റൂമിലിരിക്കാതെ പുറത്തിറങ്ങി നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണാം.
കുമ്പളങ്ങി.
കുമ്പളങ്ങി. ഓ, ഏതാല്ലേ കണ്ടൽക്കാടുകൾക്കിടയിൽ. ഓ, ഇവിടൊക്കെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നൈസ്. ഓക്കെ ഓക്കെ.
ആരില്ലാത്ത ദിക്കിലാണ് നമ്മളെത്തി. റോഡ് കാണിച്ചു കൊടുക്കാൻ ബാക്ക്.
നമ്മളെ റോഡ് പറഞ്ഞാ, അതായത് റോഡൊന്നും ഇല്ല ഇവിടെ. സത്യം പറഞ്ഞാൽ റോഡൊന്നും ഇല്ല. അങ്ങനെയാണ് പോരാ.
ഇനിയാണ് നമ്മൾ കാണിച്ചു തരാം ഇനി.
ഗൈസ്, ഇതാണ് നമ്മൾ പോകേണ്ട റോഡ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എവിടെയോ എത്തി. റോഡൊന്നുമില്ല, എന്നാലും ഇങ്ങനെ പോവാ അല്ലേ?
ഗൂഗിൾ മാപ്പിലില്ലെങ്കിൽ നമ്മളവിടെ എത്തും. അതാണ് നമ്മളെ കഴിവ്.
അത്രേ ഉള്ളൂ. ചിലപ്പോ വിളിക്കണ്ട ആരേലൊക്കെ തോട്ടൊക്കെ എത്തിയാല് വണ്ടി വെക്കാൻ വരണ്ടില്ലേ.
ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാ വള്ളത്തിലാ.
അപ്പൊ ഓക്കെ ഓക്കെ ബൈ.
വള്ളത്തിന്റെ അറ്റത്തേക്കാണ്ടാ നായി.
ഇജ്ജ് വണ്ടി എടുക്കേ.
ഞാൻ വണ്ടി എടുത്താൽ കാണിച്ചു തരും. ഈ റോഡ് ഓടി എത്തൂല. അള്ളാ,
അപ്പൊ ഹബീബ് പറഞ്ഞു ഈ റോഡ് എവിടെ എത്തൂലാന്ന് അല്ലേ? പക്ഷേ
ഈ റോഡ് വള്ളത്തേക്ക് എത്തും.
ഞാൻ പറഞ്ഞ് ഇത് റോട്ടുമൊക്കെ എത്തും, ഏതേലൊക്കെ റോട്ടുമൊക്കെ
ആ, ഇത് ഒരു റോട്ടുമൊക്കെ എത്തൂല, ഒരു വള്ളത്തിൽ കണ്ടെത്തും.
നമ്മള് പോയി നോക്കുക അല്ലേ?
ഇത് മണ്ണിട്ട് പൊന്തിച്ചതാ, താന്ന് പോവില്ല അടി.
അങ്ങനൊന്നുമില്ല. പക്ഷേ ഈ ഏരിയ കേട്ടോ ഞാൻ കാണിച്ചു തരാം, അത്രയും ബ്യൂട്ടിഫുൾ ആട്ടോ.
കാണികൾക്കൊന്ന് കാണിക്കും.
ഇപ്പൊ ഇത് ഫുള്ള് ഇതാട്ടോ, നെല്ലാട്ടോ. ഏതാ ഏരിയ അറിയോ? അയ്യോ, ഒന്നാമത്തെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ആളും മനുഷ്യനുമില്ല.
ഇവിടെ പറഞ്ഞ ഒരു മനുഷ്യന്മാര് ജീവക്കുഞ്ഞുകളില്ല.
അതായത് പെട്ടാ പെട്ടു.
ഇവിടെ കുടുങ്ങിയ നമ്മൾ കുടുങ്ങിയതാ.
ഈ മറ്റേ മലയിടുക്കിൽ കുടുങ്ങിയ അങ്ങനത്തെ കുടുങ്ങൽ കുടുങ്ങിയ മാതിരി ആവും ഈ.
ആ, മണ്ണിന്റെ അടിയിക്കാട് പോവും.
പക്ഷേ സ്ഥലം ഓ ആൾക്കാർ വരലുണ്ടാവുന്നൊന്നും അറിയില്ല നമുക്ക്.
വണ്ടിന്റെ അടയാളമൊന്നുമില്ല, എന്നാലും പോയോക്ക.
ആ ചെരുപ്പിൻ്റെ വരെ ഇല്ല, അമ്മാതിരി മണ്ണും ചളിയൊക്കെയാണ്. എന്നിട്ടും
ഞാൻ പറഞ്ഞു കുതിര എന്നോട് ഇത് റോഡില്ല റോഡില്ല.
ഉണ്ട്, അതൊക്കെ റോഡ് തന്നെയാണ്. ഏരിയ എത്തൂല ഹബീബേ.
എത്തുവായിരിക്കും,
നല്ല കുറ്റിപ്പരകളൊക്കെ ഉണ്ട് കേട്ടോ.
എത്തുവായിരിക്കും.
ആ എത്തും എത്തും. ഓ എന്ത്?
ഒരു വണ്ടി ഇതിൽ കൂടെ പോണില്ല. ഇത് ഏത് റോഡാണിത്?
എടാ, നമ്മളെന്താ അറിയോ, ഈ റോഡ് എങ്ങോട്ട് എത്തുകയെന്ന് നോക്കാൻ, ഇതിന്റെ എൻഡിങ് എന്താണ്, എന്തിനാ ഈ റോഡ് ഉണ്ടാക്കിയത്, അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് നമ്മള്.
അതിനൊക്കെ പറഞ്ഞാൽ ഒരാള് മനസ്സിലുള്ള ഏരിയക്കാണ് പോകേണ്ടത്.
ഇത് പറഞ്ഞാൽ ഒരാൾ മനസ്സിലില്ല. മറ്റേത് കൊച്ചിയിൽ എവിടെ പോയാലും ഒരു 10-15 കപ്പിൾസ് ഉണ്ടാവും. ഇത്
അത് അങ്ങനെ നോക്കുമ്പോ ഇവിടെ റാഹത്താ.
ഇവിടെ മനുഷ്യന്മാരില്ല. ഒരു തോണിക്കാരോ ഒരു കുളിച്ചാൻ വരുന്നോരോ ഒരു ആൾക്കാരും ഇല്ല.
ആളില്ല, ഒരാളില്ലാത്തൊരു കൊച്ചിയാണ് ആ
അപ്പോ ഇത്രയും നേരം ഹബീബ് പറഞ്ഞ നമ്മൾ എവിടെ എത്തൂല എവിടെ എത്തൂല.
കൊച്ചിയിലെ ആളൊഴിഞ്ഞ വൈബ് സ്ഥലം. ആളുള്ളോടത്തല്ല വൈബ്, ആളൊഴിഞ്ഞ ഒരു വൈബ് സ്ഥലമാണ് കുമ്പളങ്ങി ഫിഷിംഗ് പോയിന്റ് എന്ന് ഗൂഗിൾ മാപ്പിലിട്ടിട്ട് വരുന്ന വഴിക്ക് ഒരു മരപ്പാലം കയറിയ ഉടനെ ഒരു മൺ റോഡ് കാണും.
ആ
ആ റോഡിലോട്ട് കയറി പ്ലക്കുക.
ലെഫ്റ്റിലോട്ട്. അതായത് നമുക്ക് ഹബീബ് ഇത്രയും നേരം പറഞ്ഞു റോഡ് എത്തൂല റോഡ് എത്തൂല. ഇത് കണ്ടോക്കി മക്കളെ, എത്തി. എന്താ എനിക്ക് പറയാനുള്ളത്? ഇത് എത്തൂല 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 എന്ന് പറഞ്ഞാല്, അതായത് നമ്മള് എന്താ കിട്ടൂല കിട്ടൂല പറഞ്ഞാല് ഇതൊരു മോട്ടിവേഷൻ അല്ലേ?
ഫൈനലി
എന്താ വെച്ചാൽ കിട്ടൂല കിട്ടൂല നമ്മൾ പറയും, പക്ഷേ ട്രൈ ചെയ്താല് കിട്ടും.
കിട്ടാത്തതായി ഒന്നുമില്ല, പക്ഷെ പാളും.
പാളും, നല്ല പാളിച്ചകളും സ്ട്രഗിളും പ്രശ്നങ്ങളും. ഞങ്ങൾ എത്രയോ കുണ്ടും കുഴിയും ചാടി ഊരെ വേനായി കുണ്ടി അമർത്തിയിരുന്ന് നല്ല വേനുണ്ട്. പക്ഷേ നമ്മളിവിടെ എത്തി ഫൈനലി. നല്ല വ്യൂ കേട്ടോ ഇവിടുന്നൊക്കെ. സീൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്രയും അടിപൊളിയാണ്.
അതെ അതെ,
അപ്പൊ നിങ്ങള് ശ്രമിക്കാതിരിക്കരുത് ഒന്നും, അത് നടക്കൂല. നമ്മളെ തോന്നലുകളാണ് പലതും. ഹബീബ റോഡ് കയറുമ്പോ തന്നെ പറഞ്ഞ് ഇതൊന്നും ഒരിക്കലും എത്തൂല. അതായത് നമ്മളെ ട്രൈ ചെയ്താലേ കിട്ടും, കിട്ടാത്തതായി ഒന്നുമില്ല. അപ്പൊ നിങ്ങളാ മനസ്സിലാക്കുക. Okay, Goals.
focus on.